അപ്പോൾ ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ വന്നിട്ടുള്ളതല്ലേ? അതായത് POOYAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ അവരെ തിരിഞ്ഞു കൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ചില തിരിച്ചറിവ് കേടുകൾ കൊണ്ട്, നമുക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാത്തത് കൊണ്ട് മാത്രം നമ്മൾ ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെടും. അപ്പോൾ നമുക്ക് അന്നേരം പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്, ദൈവമേ ഇതൊന്ന് ആരെങ്കിലും മുന്നേ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു, ഈ പ്രശ്നം എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ POOYAM നക്ഷത്രക്കാരിൽ പൊതുവിൽ വന്നു ചേരാവുന്ന, തിരിച്ചടി ഉണ്ടാക്കാവുന്ന, അവരുടെ പ്രവൃത്തി മണ്ഡലത്തിൽ അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. ഈ ഇതിനു വേണ്ടി എത്ര ടൈമാണ് നിങ്ങൾ മുടക്കുന്നത് അത്രയും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായി മാറും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. ചിലർക്കാകട്ടെ ഇതിന് സമീപത്ത് എത്തിയിരിക്കുകയാണ്, ഏതെങ്കിലും ചുവട് വെച്ച് കഴിഞ്ഞാൽ അവർ ആ വിഷയത്തിലേക്ക് ചെന്ന് ചാടും. ഇനി ഈ രണ്ട് കാര്യവും അല്ലാത്തവർക്ക് ഫ്യൂച്ചറിൽ അവരുടെ ഭാവിയിൽ ഈ പ്രശ്നം വന്നു ചേരുമ്പോൾ ആ ഒരു മുൻകരുതലെടുക്കാനും കൂടി ഇത് സഹായകരമാകും. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇതൊരല്പം പോലും സ്കിപ്പ് ചെയ്യാതെ ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. POOYAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ആദ്യത്തേത് സ്വന്തം കഴിവുകളെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. POOYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ കഴിവുകൾ അവർക്കുണ്ട്. അവർക്ക് തന്നെ തിരിച്ചറിയാവുന്ന കഴിവുകൾ തന്നെയായിരിക്കും ഇത്. ചിലത് ചിലപ്പോൾ തിരിച്ചറിഞ്ഞില്ല എന്ന് വരും. കുറേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് എനിക്ക് ഈ കഴിവുകൾ ഉണ്ടെന്ന് അവർ തിരിച്ചറിയുന്നത്. പല കഴിവുകളും അവർക്കുണ്ടെന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാവുന്ന ആ കാര്യങ്ങളെ ഇവർ വേണ്ട വിധം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തില്ല. ചിലപ്പോൾ ഞാനിത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ അംഗീകരിച്ചു എന്ന് വരില്ല, അല്ലെങ്കിൽ മടി, നാണം, അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള വിലയിരുത്തൽ, താൻ ഇച്ചിരി ചെറുതാണെന്നുള്ള ചിന്ത, ഇങ്ങനെയൊക്കെ കൊണ്ട് സ്വന്തം കഴിവുകളെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രകാശിപ്പിക്കാതെ അവർ കാലങ്ങളോളം അത് വച്ചിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവരെക്കാളും കീഴെയുള്ള ആൾക്കാർ, ഇവരുടെ അത്ര തന്നെ കഴിവില്ലാത്ത പലരും അവരെക്കാൾ മുകളിലേക്ക് ചവിട്ടുപടികൾ താണ്ടി പോകുമ്പോൾ ഇവരൊന്നും അറിഞ്ഞുകൂടാത്ത പോലെ നോക്കിക്കൊണ്ടിരിക്കും. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവരെക്കാളും ഡബിൾ മടങ്ങ് തനിക്ക് കയറി പോകാം എന്നുള്ളൊരു ബോധം പോലും ആ സമയത്ത് ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഈ ഒരു കാര്യം ജീവിതത്തിൽ എപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കണം. നമ്മുടെ കഴിവുകളെ പ്രകാശിപ്പിക്കാൻ മറ്റൊരാളൊന്നും വരില്ല, നമ്മൾ തന്നെ അതിന് പുറപ്പെട്ടാലേ പറ്റുള്ളൂ. നമ്മളെ വേണമെങ്കിൽ അടിച്ചമർത്തി ഇരുത്താൻ ചിലർ വന്നേക്കാം.
അപ്പം നമ്മുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടത് വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു കർത്തവ്യമാണ്. അതിൽ മടിച്ചു നിൽക്കരുത്, നാണിച്ചു നിൽക്കരുത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ലോകം നമ്മുടേതും കൂടിയാണ്. ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എവിടെ പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? അതുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ പുറകെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിലും അതിന് മതിയാക്കണം. നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തണം. എന്താണ് നിങ്ങളുടെ കഴിവെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതമായി മാറുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, സംഭാഷണ മികവ് കുറവായിരിക്കും. പൂയ നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും സംഭാഷണത്തിനോട് അധികം താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കും. ഒരു ചെറിയ ശതമാനം മാത്രമാണ് കുറേയധികം നന്നായിട്ട് സംസാരിക്കുന്നവർ. ബഹുഭൂരിപക്ഷം പേർക്കും സംസാരിക്കും, മറ്റുള്ളവരുടെ തുറന്ന് ഇടപഴകുക, അവരുടേതായ ഒരു ഏരിയയിലുള്ള ആൾക്കാരടുത്തും, എല്ലായിടത്തും ഓപ്പണായിട്ട് എന്ന് മിണ്ടില്ല. അവർക്ക് വളരെ വിശ്വാസമുള്ള, അവർക്ക് പരിചയമുള്ള ആൾക്കാരുടെ ഇടയിൽ നന്നായിട്ട് സംസാരിക്കും. പക്ഷേ സ്വന്തം ആശയങ്ങളെ കൃത്യമായ രീതിയിൽ ഇവർക്ക് മറ്റുള്ളവർക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല. കാര്യം ഇവർക്ക് നല്ല ആശയബോധമുണ്ട്, കാര്യങ്ങളെല്ലാം പറയാനുള്ള കഴിവുണ്ട്. പക്ഷേ മറ്റൊരാൾ അതിനു മേലെ ചില ആശയങ്ങൾ വെച്ചാൽ അതിനെ തർക്കിച്ച് വിജയിക്കാനോ അല്ലെങ്കിൽ അത് തെറ്റാണ്, ഞാൻ എൻ്റെ പക്ഷം ഞാൻ പറയുന്ന കാര്യത്തിലാണ് ശരിയുള്ളതെന്നോ പറഞ്ഞു കൊടുക്കാതെ ചിലപ്പോൾ അവർ മൗനം ആയിട്ട് നിന്ന് കളയും. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മുകളിലേക്ക്, ഒരു വ്യക്തിയുടെ മുകളിലേക്ക് അധീശത്വം പ്രകടിപ്പിക്കാനുള്ള കഴിവില്ലാതെ വരിക. ഒരു തർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില മണ്ടന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് മറുകൃതി പറയാതിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലായിടത്തും നമ്മളിങ്ങനെ തോറ്റു കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. കാര്യം നിങ്ങളുടെ കയ്യിലാണ് വാല്യൂ ആയിട്ടുള്ള പോയിന്റ് ഉള്ളത്. മറ്റേ ആൾ പറയുന്നത് തികച്ചും ഭോഷ്കാണെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങൾ അങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നമ്മുടെ സംഭാഷണ ചാതുരി നമ്മൾ പുറത്തെടുക്കണം. പക്ഷേ സംഭാഷണ ചാതുരി പുറത്തെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവരുടെ സംഭാഷണം ചെയ്ത് ശീലിക്കണം. നമുക്ക് ആശയങ്ങൾ മാത്രം പോരാ, അത് ഭംഗിയാവണ്ണം അവതരിപ്പിക്കാനുള്ളൊരു കഴിവും കൂടെ വേണം. ആ കഴിവ് എങ്ങനെയാണ്? നമ്മുടെ നിരന്തര പ്രാക്ടീസിലൂടെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ വീട്ടിനകത്ത്, നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ആശയവിനിമയത്തിന് നല്ല നല്ല കാര്യങ്ങളുമായിട്ട് സംസാരിച്ച് നമ്മൾ പഠിക്കണം. ഇല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലെത്തുമ്പോഴോ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തോ ഒരു പ്രസംഗ വേദിയിലൊക്കെ ചെല്ലുമ്പം നമ്മൾ വാക്കുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇത്തരം സംഭാഷണ മികവ് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വ്യക്തി ജീവിതത്തിൽ നമുക്ക് ചില തിരിച്ചടികളെ സമ്മാനിച്ചേക്കും. മൂന്നാമത്തെ കാര്യം, ചില ഘട്ടങ്ങളിലെ പിശുക്ക് കാണിക്കൽ മറ്റുള്ളവർക്ക് ഇവർ സെൽഫിഷ് ആണെന്നുള്ള ബോധമുണ്ടാക്കും എന്നുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഇവർ മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനൊക്കെയുള്ള വലിയ, വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ചില സമയത്ത് ഇവരുടെ ഈ താല്പര്യം മറ്റുള്ളവർക്കൊരു പിശുക്ക് പോലെ തോന്നും. അതായത് ഇവര് ചുമ്മാ ചില കാര്യങ്ങൾക്ക് വേണ്ടി പിശുക്ക് കാണിക്കുന്നു, ആവശ്യമുള്ള കാര്യങ്ങൾ നേടിത്തരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ മറ്റുള്ളവർക്ക് ഉടലെടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ആ കൂടെ നിൽക്കുന്ന സുഹൃത്താവട്ടെ, ബന്ധുജനങ്ങളിലൊരാളാവട്ടെ, ഞാൻ ഇവനെ അല്ലെങ്കിൽ ഇവളെ നന്നായിട്ട് സഹായിച്ചല്ലോ, പക്ഷേ എൻ്റെ ഒരു കാര്യം വന്നപ്പോൾ ഇവള് കണ്ടോ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നു, പിശുക്ക് പറയുന്നു, ഇതൊക്കെ കൊള്ളാത്ത കാര്യമാണ് എന്നുള്ളൊരു ബോധം പലപ്പോഴും മറ്റുള്ളവരിലേക്ക് ചെലുത്താൻ പൂയം നക്ഷത്രക്കാരുടെ ചില പ്രവണതകൾക്ക് കാരണം ആകുന്നുണ്ട്. ഇവർ സെൽഫിഷാണെന്ന് കൂടെ നിൽക്കുന്ന ആള് തെറ്റിദ്ധരിച്ചു എന്ന് വരാം. എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും വാരിക്കോരി ചിലവാക്കി നമ്മുടെ കയ്യിൽ ഉള്ളതും ഇല്ലാത്തതും എല്ലാം വലിച്ചു വാരി ചിലവാക്കണമെന്നല്ല പറയുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പം ചിലപ്പോൾ ഏറെ അത്യാവശ്യമായിട്ടുള്ള ഒരു സമയത്ത് നമ്മൾ അവിടെ ധനപരമായിട്ട് വളരെ പിടുത്തം കാണിക്കും. എന്നാൽ ഒന്നും ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ ധാരാളം ചിലവഴിക്കുകയും ചെയ്യും. അവിടെയാണ് പൂയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത്. ഒരു വ്യക്തിക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മളവിടെ പിശുക്ക് കാണിക്കരുത്. ആവശ്യമൊന്നുമില്ലാത്ത ചിലപ്പോൾ ഒരു കൂട്ടുകാരുമായിട്ട് വലിയ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് പാർട്ടികളിലൊക്കെ പോകുമ്പം നമ്മൾ അത്ര വലിയൊരു താല്പര്യം കൊടുക്കാതിരുന്നാൽ കുഴപ്പമില്ല. പക്ഷെ ഒരു ഒരു എമർജൻസി കേസിൽ നമ്മൾ എന്തെങ്കിലും പിശുക്കുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മൾ സെൽഫിഷാണെന്നോ മറ്റൊക്കെ തെറ്റിദ്ധരിച്ചേക്കും. ഇങ്ങനെ ഒരു ശീലം നിങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. കാര്യം നമുക്കിത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ ഇത്തരത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. നാലാമത്തെ കാര്യം പ്രതികാര മനോഭാവം എന്നുള്ളതാണ്. പ്രതികാര മനോഭാവത്തെക്കുറിച്ച് പറയും മുമ്പ് ഈ വീഡിയോ, ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാരണം ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നവർക്കാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ റെക്കമെൻഡേഷൻ കിട്ടുന്നത്. മാത്രമല്ല, ഞാൻ ഈ വീഡിയോകൾ തയ്യാറാക്കുന്ന കുറച്ച് ശ്രമം നടത്തിയിട്ടാണ്, കുറച്ച് റിസർച്ചൊക്കെ നടത്തിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന എനിക്കൊരു സന്തോഷമാകുന്നതിന് ഒരു ലൈക്ക് നൽകുന്ന വെറും ഒരു സെക്കൻഡിൻ്റെ കാര്യം, അത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെയ്യാൻ കഴിയുമെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ പ്രതികാര മനോഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ പൂയ നക്ഷത്രക്കാർ മറക്കാനും പൊറുക്കാനും വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. കാര്യം കൂടുതൽ കാര്യം അവരുടെ ഉള്ളിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായിട്ടുള്ള ടെൻഷൻ വരും. പക്ഷേ ഇവർ പ്രതികാര മനോഭാവത്തോട് കൂടിയുള്ള ആൾക്കാരും കൂടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഇവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഉള്ളിങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവർ നമ്മുടെ എതിരെ നിൽക്കുന്ന ആളിൻ്റെ അടുത്ത് പോയി വാക്ക് തർക്കം ഉണ്ടാക്കുക, അവരെ മർദ്ദിക്കുക, അങ്ങനെയൊന്നുമില്ല. ഇവരുടെ ഉള്ളായിരിക്കും ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് ഒരു അസ്വസ്ഥമായിട്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ചെയ്യുന്നത്. എന്നാൽ ഈ ശത്രുവായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് പ്രതികാരം ചെയ്യണമെന്നുള്ള ആളിൻ്റെ മുമ്പ് എത്തുമ്പോൾ ഇവർ കാം ആൻഡ് ക്വയറ്റായിട്ട് കാണപ്പെടുകയും ചെയ്യും. പക്ഷേ അല്ലാതെയുള്ള സമയത്ത് ഊണിലും ഉറക്കത്തിലും ഇത്തരം കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മനസ്വസ്ഥത പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും.
കുറേ കാലം കഴിയുമ്പോൾ ഇവരുടെ ഈ പ്രതികാര ചിന്തയൊക്കെ അങ്ങ് വിട്ടുപോകും, പിന്നെ സാമാന്യമായിട്ട് കൂള് ആവും. പക്ഷേ ഇത് ഒരു ദേഷ്യവും ഒരു ഇതൊക്കെ വന്നൊരു സങ്കടവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഭാവമാണ്. ഇത് ഇവരെ വല്ലാതെ വരിഞ്ഞു മുറുക്കും, അവരുടെ ദൈനംദിന പ്രവർത്തനത്തെ പോലും സാരമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രതികാരം എന്ന് പറയുന്നത് മനുഷ്യർക്കിടയിലുള്ള ഏറ്റവും മോശപരമായിട്ടുള്ള ഒരു വികാരമാണ്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതികാരം എന്ന് പറയുന്ന കാര്യം കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമ്മളെ തന്നെയായിരിക്കും നശിപ്പിക്കുന്നത് എന്നൊരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം, നന്ദി കെട്ടവനെന്ന് പറയിക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, പൂയം നക്ഷത്രക്കാര് ഒരല്പം എന്തെങ്കിലും ഒരു കാര്യം കൊടുത്താൽ തന്നെ നന്ദിയുള്ളവരായിരിക്കും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരാൾ തനിക്ക് തൻ്റെ മോശപ്പെട്ടൊരു കാലഘട്ടത്തിൽ എന്തെങ്കിലും തന്നാൽ ഇവർ അതിൻ്റെ പേരിൽ ഒരു നന്ദി ഉണ്ടായിരിക്കും. പക്ഷേ പൂയ നക്ഷത്രക്കാർക്ക് ഈ നന്ദി പ്രകടിപ്പിക്കണം എങ്ങനെയെന്നൊരു അറിവില്ലായിരിക്കും. അത് ഞാൻ എങ്ങനെയാണ് അത് പ്രകടിപ്പിക്കേണ്ടത്, അവർ എങ്ങനെ ഞാനത് പ്രകടിപ്പിച്ചാലാണ് അവർക്ക് സന്തോഷം ഉണ്ടായി വരിക, ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലായിരിക്കും. അത് കാരണം തന്നെ പിന്നീടൊരു കാലത്ത് ചിലപ്പോൾ നമ്മുടെ അടുത്ത് സഹായിയായിട്ട് നിന്ന ആൾക്കാർക്ക് ഈ വ്യക്തിയെ ഞാൻ സഹായിച്ചത് വെറുതെ ആയിപ്പോയല്ലോ, ഇവരൊരു നന്ദി കെട്ടൊരു സമീപനമാണല്ലോ, എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ഇവരൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ പൂയ നക്ഷത്രക്കാർ ഇത് അറിയാതെ പോകുന്നതാണ്. ഇവര് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റൊരാളുടെ, തന്നെ സഹായിച്ച ഒരാളിന് ഒരു അത്യാവശ്യം വരുമ്പോൾ അത് എങ്ങനെയാണ് താൻ അവിടെ പെരുമാറേണ്ടത് എന്നുള്ളൊരു ബോധം പലപ്പോഴും ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടാവില്ല. അവരുടെ തിരക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടോ ചിലപ്പോൾ ഇവർക്ക് നമ്മളെ സഹായിച്ച മുന്നേ സഹായിച്ച വ്യക്തിയുടെ ആ സമീപത്തൊന്നും ഇയാൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കും. പക്ഷെ ആ മനസ്സുണ്ടല്ലോ, നമ്മളെ ഒരു ആവശ്യഘട്ടത്തിൽ സഹായിച്ച ആ ആളിന് വല്ലാതെ വേദന ഉണ്ടാക്കും. ആളുടെ ഉള്ളിലുള്ള ശാപങ്ങളൊക്കെ പലപ്പോഴും പൂയ നക്ഷത്രക്കാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. അത് പൂയ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം, ധനം ചിലവാക്കുന്നതിലെ ആസൂത്രണമില്ലായ്മയാണ്. അപ്പോൾ ധനം ചിലവാക്കുന്നതിലെ ആസൂത്രണമില്ലായ്മയെക്കുറിച്ച് പറയുന്നതിന് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ വാട്സപ്പ് ചാനൽ ഇപ്പം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒട്ടേറെ പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ജന്മദിനത്തിന് ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ തികച്ച സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. മാത്രമല്ല ഒട്ടേറെ അറിവുകൾ നിത്യേന നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുവരെയും നിങ്ങൾ ഈ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തികച്ചും സൗജന്യമാണ്. നാളൊരു കാലത്ത് ഇത് പെയ്ഡായിട്ട് മാറും. പിന്നെ അപ്പോഴേ ജോയിൻ ചെയ്യണമെങ്കിൽ പണം അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്ത ഒരു കാലത്ത് നിങ്ങൾക്ക് പണം അടയ്ക്കേണ്ടി വരില്ല. അതും കൂടെ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുണ്ട്, ലിങ്കുണ്ട് കേട്ടോ. അപ്പോൾ ധനം ചെലവാക്കുന്നതിലെ ആസൂത്രണമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂയം നക്ഷത്രക്കാർക്ക് ധനം കയ്യിൽ വരാൻ ഇച്ചിരി പ്രയാസമാണ്. പല വിധത്തിലുള്ള അധ്വാനം നടത്തിയാൽ പോലും അവർക്ക് വന്ന് കിട്ടുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. മാത്രമല്ല വന്ന് കിട്ടുന്ന ധനത്തിന് നൂറ് വിധത്തിലുള്ള ചിലവുകളുമായിരിക്കും.
മനുഷ്യജീവിതം അങ്ങനെ തന്നെയാണ്. ധനം നമുക്ക് ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾക്കാണല്ലോ നമ്മൾ ധനം സമ്പാദിക്കുന്നത്. അത് ചെലവ് ചെയ്യപ്പെടുകയും ചെയ്യും. പക്ഷേ നാളൊരു കാലത്തേക്ക് വേണ്ടി നമുക്ക് കുറച്ച് സമ്പാദിക്കണമല്ലോ. അങ്ങനെ വെച്ചാലല്ലേ നമ്മുടെ ഇപ്പോൾ ഒരു കർമ്മശേഷിയൊക്കെ ഉണ്ടെങ്കിലും നാളൊരു കാലത്ത് അതൊന്നും ഇല്ലാതെ നമ്മൾ ബലഹീനരായി മാറുന്ന ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു ജീവിത കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പിടിച്ചിരിക്കും? അത് ഇപ്പോഴുണ്ടാകുന്ന നീക്കിവയ്പ്പുകളിലൂടെയാണ് നമുക്കത് സാധ്യമാക്കാൻ പറ്റുന്നത്. എന്നാൽ പൂയം നക്ഷത്രക്കാർ പലപ്പോഴും നീക്കി വയ്ക്കുന്നതിൽ പല പിടിപ്പുകേടുകളും കാണിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മിച്ചം പിടിക്കുക എന്നുള്ളൊരു ചിന്താഗതി ഇവർക്കുണ്ടായി വരാറുണ്ട്. ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യമാണ്, നമ്മൾ മിച്ചം പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ മിച്ചം, ഇപ്പം ഒരു ശമ്പളം ഒരു മാസത്തിൽ ഒരു ഒന്നാം തീയതിയോ അഞ്ചാം തീയതിക്കോ ഉള്ളിലാണ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ എത്ര രൂപയുണ്ട് അത് ആദ്യമേ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുക ഒരു തുക. എന്നിട്ട് ബാക്കി നിത്യവൃത്തി കുടുംബ ചെലവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്നും കാണില്ല. അപ്പോൾ എന്താ, ആദ്യം ഒരു മിച്ചം പിടിക്കാനുള്ള ഒരു തീരുമാനം എടുക്കുക, പിന്നീട് ചെലവ് ചെയ്യുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ വരണം. പലപ്പോഴും പൂയം നക്ഷത്രക്കാർക്ക് പറ്റാതെ പോകുന്നത്, നീക്കിവയ്പ് ഉണ്ടാകാതെ പോകുന്നത് അവരുടെ ചെലവ് സ്വഭാവം കൂടുതലാണ്. അവരുടെ വ്യക്തി ജീവിതത്തെ അങ്ങനെ തന്നെയാണ്, ഒരുപാട് ചെലവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനൊരു ആസൂത്രണം, ഞാൻ ഈ മാസം ഇത്ര ചെലവഴിക്കണം, ഇന്ന കാര്യത്തിന് വേണ്ടി ഇത്ര ചെലവഴിക്കണം എന്നുള്ളൊരു കണക്കൊക്കെ കൈകാര്യം ചെയ്ത് ആ രീതിയിൽ ചെലവഴിക്കാനും കൂടി ഒരു ശ്രമം നടത്തണം. എമർജൻസി ഫണ്ട് എങ്ങനെ ചെലവഴിക്കണം, ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം ഇവർക്കൊരു ആസൂത്രണം ഉണ്ടാകണം. എഴുതി തന്നെ അത് സൂക്ഷിക്കണം. അങ്ങനെ ചെലവഴിക്കാൻ പഠിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു കാലത്തും നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റില്ല. മാത്രമല്ല കടബാധ്യതയും കൂടിക്കൊണ്ടിരിക്കും. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം, പെട്ടെന്ന് വികാരാധീനരാകുക എന്നുള്ളതാണ്. പൂയം നക്ഷത്രക്കാരെ കുറച്ച് വികാരജീവികളാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. കാര്യം ഇവർക്ക് പല കാര്യങ്ങളും ഉള്ളിൽ കയറി പെട്ടെന്ന് തട്ടും. സങ്കടകരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, ചെറിയ കാര്യങ്ങൾ മതി ഇവരുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് നീറ്റലും പുകച്ചിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യർ എന്ന് പറയുന്നത് പല വിധത്തിലുള്ള വികാരങ്ങൾ പല തരത്തിൽ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ ഒന്നും അതിൻ്റെ ഒരു അളവ് വിട്ട് മുകളിലേക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഏതൊരു വികാരമായാലും അതിൻ്റെ ഒരു തള്ളിച്ച ഉണ്ടാകുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവർക്ക് ശോഭനമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത കോപമാകട്ടെ, നിയന്ത്രിക്കാനാകാത്ത ഇനി സന്തോഷമാവട്ടെ, നിയന്ത്രിക്കാനാകാത്ത മറ്റ് വികാരങ്ങളാവട്ടെ, നമ്മൾ അതിനെ ആദ്യം നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇത് കൺട്രോൾ ചെയ്യാനുള്ള മെഡിറ്റേഷൻ പദ്ധതികൾ, മനസ്സിനെ ഒന്ന് മൈൻഡ് ആർട്ടുകളുടെ രീതികളൊക്കെ ഉണ്ട്. അത് കൃത്രിമമായിട്ട് നമ്മൾ പരിശീലിച്ചാലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ചെറിയ ചെറിയ ദുഃഖങ്ങൾക്കുള്ളിൽ ഭയങ്കരമായ ദുഃഖം വന്ന് ഇമോഷണലി നമ്മൾ പൊട്ടി തകർന്നു പോവുക, പൊട്ടിത്തെറിച്ച് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായി വരും. എല്ലാ കാര്യത്തിലും നമ്മളൊരു പരിധി വിട്ട് പോകേണ്ടുന്ന ഒരു അവസ്ഥ വരും. അത് നമുക്ക് വളരെ വേദനാജനകവും വളരെ അസ്വസ്ഥത നൽകുന്നതുമായി മാറും. അത് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ മൈൻഡിനെ ഒന്ന് ട്രെയിൻ ചെയ്തേ പറ്റുള്ളൂ. അത് നിങ്ങൾ ശീലിക്കണമെന്നുള്ള കാര്യമാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. എട്ടാമത്തെ കാര്യം, പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ശീലം എന്നുള്ളതാണ്. പൂയ നക്ഷത്രക്കാരിലെ മിക്കവരിലും ഉള്ളതാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഞാൻ അങ്ങനെ ജീവിച്ചത്, ഇങ്ങനെ ജീവിച്ചത്, എൻ്റെ വീട്ടിൽ അതില്ലായിരുന്നു ഇതില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതുണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് എനിക്ക് അതില്ല എന്നൊക്കെയുള്ള മട്ടിൽ പഴയ കടന്നുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഒട്ടും നല്ല കാര്യമല്ല കേട്ടോ. നമ്മൾ ഇന്നിൽ ജീവിക്കുക എന്നുള്ളൊരു രീതിയാണ് മൊത്തത്തിൽ എടുക്കേണ്ടത്. കാര്യം കഴിഞ്ഞത് റദ്ദാക്കപ്പെട്ട ഒരു ചെക്ക് പോലെയാണ്, അതില്ല, അത് കടന്നുപോയി, അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് അങ്ങനെയായിരുന്നു, അത് പോയി കഴിഞ്ഞു. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ജീവിതമാണ്. ഇന്നത്തെ ജീവിതത്തെ നമുക്ക് എങ്ങനെ നല്ലതാക്കി മാറ്റാൻ യാതൊരു കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് മാറ്റാം, വേണമെങ്കിൽ ഇതിനെ മോശമായിട്ട് മാറ്റാം. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുക നല്ലതായിട്ട് മാറ്റുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ സമയത്തിനെ പഴയ ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഭണ്ഡാരം എടുത്ത് തലയിൽ വയ്ക്കാതെ അതിനെയൊക്കെ പുറന്തള്ളിയിട്ട് ഇന്നത്തെ ലോകത്ത് നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. എങ്കിലേ നാളെ നന്നായിട്ട് വരുള്ളൂ. നമ്മൾ ഇന്ന് നന്നായിട്ട് ജീവിച്ച് കാണിക്കുമ്പോഴാണ് നാളെ എൻ്റെ ഫ്യൂച്ചർ ഏറ്റവും ഗുഡായിട്ട് വരുന്നത്. അപ്പോൾ പഴയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, പഴയ കാലത്തിൽ വിരാജിക്കുക, അതൊക്കെ ഇന്ന് തന്നെ നിങ്ങൾ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുക, എന്നെന്നും ഉള്ളിൽ വിഷാദം തന്നെയായിരിക്കും. ഒൻപതാമത്തെ കാര്യം, സ്വന്തം നന്മ മറ്റുള്ളവരിൽ അറിയിക്കുന്നതിലുള്ള പിടിപ്പുകേട്. വളരെ നന്മ നിറഞ്ഞ മനസ്ഥിതിയുള്ള, വളരെ സഹായ മനസ്ഥിതിയുള്ളവരാണ് ഈ പൂയ നക്ഷത്രക്കാർ. പക്ഷേ പലർക്കും ഇവരിങ്ങനെയുള്ള ആളാണെന്ന് അറിയില്ല. കാര്യം ഇവരുടെ പ്രകൃതം കാണുമ്പോൾ ഇവരൊന്ന് എല്ലാത്തിൽ നിന്നും പിൻവലിഞ്ഞ് നിൽക്കുന്നവരാണെന്നും ഒന്നിലെ ഇടപെടാത്ത ഒരാളാണെന്നും മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവരാണെന്നൊക്കെ ചുറ്റുപാടുമുള്ളവർ, അതായത് നമ്മളായിട്ട് റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചു എന്ന് വരും. കാര്യം ഇവർ ഒരു കൈ കൊണ്ട് ചെയ്യുന്ന മറു കൈ കൊണ്ട് അറിയാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്നൊന്നും ആർക്കും പറഞ്ഞില്ല എന്ന് വന്നേക്കാം. കാര്യം ഇവർ ഒരുപാട് നന്മ നിറഞ്ഞ പ്രവൃത്തികളൊക്കെ ചെയ്യും, പക്ഷെ അത് പുറത്ത് പറയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് കൊടുക്കുന്ന മറു കൈ കൊണ്ട് അറിയാതിരിക്കുക എന്നുള്ളൊരു പ്രമാണം ഉണ്ടെങ്കിലും നമ്മൾ ഒരു കൈ കൊണ്ട് കൊടുത്തത് മറു കൈ കൊണ്ട് അറിയിക്കുന്നതും കൂടെ ചെയ്യുന്നതും നല്ലതാണെന്നാണ് എൻ്റെ ഒരു മനോഭാവം. കാര്യം ഒരാൾ വേദനിക്കുന്ന ഒരാൾ, ഒരു രോഗിയായിട്ടുള്ള ഒരാളാണെന്ന് വെച്ചോ, അയാൾ വിഷമാവസ്ഥയിലിരിക്കുമ്പം ഞാൻ ഒരു ആയിരം രൂപ അയാൾക്ക് കൊടുത്തിട്ട് പറയാണ്, അയ്യോ ആ കണ്ടില്ലേ ഒരാളിങ്ങനെ വിഷമാവസ്ഥയിലുണ്ട്, അയാൾക്ക് രോഗമാണ്, ഞാൻ ആയിരം രൂപ കൊടുത്ത് നിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കൂ എന്ന് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് ആ ഇന്ന ആൾ കൊടുത്തിട്ടുണ്ട്, ഞാനും കൂടെ എൻ്റെ കയ്യിലുള്ളത് കൊടുക്കാം എന്നുള്ളൊരു തോന്നലുണ്ടാവണം. മറ്റത് ഞാൻ ആയിരം രൂപ കൊടുത്തിട്ട് ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയോ? ഞാൻ കൊടുത്തതും അവരറിയില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ആൾക്ക് വേണ്ടി ചെയ്യാനുള്ളൊരു പ്രചോദനവും കിട്ടില്ല. അതുകൊണ്ട് ചില ഘട്ടങ്ങളിൽ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സത്പ്രവൃത്തികൾ മറ്റുള്ളവരൊക്കെ അറിയുന്നത്, അത് നമ്മൾ വിളംബരം ചെയ്തുകൊണ്ട് നടക്കൊന്നും വേണ്ട, ചെറിയ തോതിലൊക്കെ അറിഞ്ഞു വയ്ക്കുന്നത് നിങ്ങളുടെ മനുഷ്യത്വത്തെ മറ്റുള്ളവർക്ക് അറിയാൻ വളരെ ഗുണകരമാകും. പത്താമത്തെ കാര്യം, തൊഴിലിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് കേടുന്നുള്ളതാണ്. ഈ പൂയം നക്ഷത്രക്കാർക്ക് ഒരു തൊഴിൽ നേടിയെടുക്കാനും അല്ലെങ്കിൽ ആ തൊഴിൽ വിരാജിക്കാനൊക്കെ വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരൊരു തൊഴിൽ നേടി എടുത്തു കഴിഞ്ഞാൽ ആ തൊഴിലിൽ ഉറച്ചു നിൽക്കുന്നതിന് പലപ്പോഴും ഒരു വിമുഖത കാണിക്കാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കാര്യം ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ അവർക്കൊന്നും ഇതിനേക്കാളും നല്ലത് മറ്റൊന്നാണ് എന്ന് വിചാരിച്ചാൽ അതിലേക്ക് പോകും. അതിൽ കുറച്ച് നാൾ നിന്ന് കഴിയുമ്പോൾ തോന്നും അതിനേക്കാളും നല്ലത് വേറൊന്നാണ്, എനിക്കിപ്പോൾ നിൽക്കുന്നിടം ശുഭമല്ല, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് പ്രശ്നമുണ്ട് എന്നൊക്കെ തോന്നിയിട്ട് അവർ അടുത്തയിലേക്ക് പോകും. ഇങ്ങനെ ഇവരുടെ മനസ്സിൽ ഒരു ഒരു പ്രത്യേക അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഇവർ ഒന്നിൽ നിന്ന് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഇവർക്ക് പൊതുവിൽ ഒരിടത്തും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു കഴിവ് കേടുണ്ടായി വരും. അത് അങ്ങനെ അനുഭവിക്കുന്ന ഒട്ടേറെ പൂയ നക്ഷത്രക്കാരുണ്ട്. നിങ്ങളിൽ ഈ ശീലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റിക്കൊള്ളൂ. ഇല്ലെങ്കിൽ ഭാവിയിൽ വളരെയധികം പ്രയാസങ്ങൾ ഇതുമൂലം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യം തന്നെയാണ്. പതിനൊന്നാമത്തെ കാര്യത്തിലേക്ക് വരുമ്പം വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്നുള്ള കാര്യമാണ്. ഈ പൂയ നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പലപ്പോഴും ASTROLOGY യിൽ പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ജാതകങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും. ഒട്ടേറെ പേരുടെ ജീവിതത്തിലും കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതിലെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ ആശയങ്ങളെ പരസ്പരം സംവേദിക്കാനുള്ള കഴിവുകേടാണ്. കാര്യം പൂയ നക്ഷത്രക്കാരുടെ ഈ വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം അവരുടെ ഭർത്താവിനോ അല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്കോ ഉണ്ടാകുന്ന അപകടങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ അങ്ങനെയൊന്നുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. ആശയങ്ങൾ പരസ്പരം പറയുന്നതിൽ അത് തമ്മിൽ മനസ്സിലാക്കുന്നതിലുള്ള പിടിപ്പുകേടാണ്. അതായത് ഒരാളുടെ ടേസ്റ്റ് മറ്റൊരാൾക്ക് മനസ്സിലാകാതെ പോവുകയും മറ്റൊരാൾ പറയുന്ന ആശയം സ്വയം സ്വീകരിക്കാൻ പറ്റാത്തുള്ള ഒരു മാനസികാവസ്ഥയും ഉണ്ടായി വരുന്നതാണ്. പ്രധാനമായിട്ടും പങ്കാളികൾ തമ്മിൽ പങ്കുകൊള്ളേണ്ടവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാനസിക അടുപ്പം ഉണ്ടായിരിക്കും, ശാരീരികവും മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടായിരിക്കണം. ഒരാൾ ജനിച്ചു വളർന്ന സാഹചര്യത്തിലായിരിക്കില്ല മറ്റേ ആൾ ജനിച്ചു വളർന്നത്. അപ്പോൾ പരസ്പരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. പക്ഷേ ഞാൻ എവിടെ ചെന്നാലും അതുമായിട്ട് ഇഴുകിച്ചേരും എന്നുള്ള ഒരു മാനസിക ഭാവം പൂയ നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത് പറയേണ്ടതെന്ന കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇവർക്ക് ഈ ഒരു കാര്യം ഉണ്ടാവില്ല. ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ ചെന്നാൽ അവർക്കൊരു വീർപ്പ് മുട്ടൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു പുതിയ ബന്ധം സ്ഥാപിക്കുമ്പോഴും ഈ വീർപ്പ് മുട്ടൽ ഇവരെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഒന്ന് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പരസ്പരം തുറന്ന് സംസാരിക്കുക, ക്ഷമ എന്ന് പറയുന്ന കാര്യത്തെ ശീലിക്കുക, പെട്ടെന്നുണ്ടാകുന്ന കോപത്തെ നിയന്ത്രിക്കുക, അങ്ങനെ പല ഘടകങ്ങൾ ഈ കുടുംബജീവിതത്തിൽ ഇവർ എടുത്താലേ പറ്റും. നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ഒഴിവാക്കുക, കുടുംബജീവിതം ഭദ്രമായി മാറുക തന്നെ ചെയ്യും. പന്ത്രണ്ടാമത്തെ കാര്യമാണ് മറവി. പൂയ നക്ഷത്രക്കാരെ ബഹുഭൂരിപക്ഷം പേരുടെ കാര്യത്തിൽ നോക്കിയാൽ ഈ മറവി എന്ന് പറയുന്ന കാര്യം അവർ പ്രധാനമായിട്ട് പറയുന്ന കാര്യമാണ്. ഈ മറവി മൂലം ഇവർക്ക് ഒരുപാട് ജീവിത പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഒരിടത്തേക്ക് പോകും, അവിടെ ചെല്ലുമ്പോഴാണ് താനൊരു കാര്യം, അതായത് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകേണ്ടുന്ന കാര്യം അവിടെ കൊണ്ടുപോയിട്ടില്ല, പിന്നെ അതിനുവേണ്ടി നെട്ടോട്ടം കുറുകോട്ടമൊക്കെ ഓടേണ്ടുന്ന അവസ്ഥ വരും. ഇങ്ങനെ നിത്യജീവിതത്തിൽ പല വിധത്തിലുള്ള മറവി ഇവർക്ക് ഉണ്ടായി വരാറുണ്ട്. പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കില്ല. അതായത് ഇപ്പം നമുക്കൊരു കാര്യം നമുക്ക് അവിടെ പോകുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ കുറിപ്പടി എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. എല്ലാം നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഓർത്തെടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നും പിടിക്കരുത്. നിങ്ങൾ ഒരു ചെറിയ കുറിപ്പടിയായിട്ട് എഴുതി സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഇപ്പോൾ ഒട്ടേറെ ആപ്പുകളുണ്ട് നിങ്ങളുടെ ഡെയിലി നോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി സൂക്ഷിക്കുക. മാത്രമല്ല, ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ ഇത് ഞാൻ ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലൊരു ഉറപ്പ് വരുത്തുക. മാത്രമല്ല, ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതൊരു ഷോർട്ട് നോട്ടായിട്ടൊക്കെ ഒന്ന് മനസ്സിൽ തന്നെ ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. കാര്യം മറവി എന്ന് പറയുന്നത് പൂയ നക്ഷത്രക്കാർക്ക് പൊതുവിലുള്ള കാര്യമാണ്. അതിനെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ ചില പ്രാക്ടീസുകളൊക്കെ നടത്തിയേ പറ്റുള്ളൂ. അത്തരം പ്രാക്ടീസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറയുമ്പോൾ നമ്മുടെ കുറേ സമയവും നഷ്ടപ്പെടും, നമ്മൾ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളിലും പിഴവുകളും സംഭവിക്കും. അപ്പോൾ പൂയ നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. ഈ സമയദൈർഘ്യം കൂടി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ കൂടുതലായിട്ട് പറയേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ പറയാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ ഇപ്പോൾ അവസരം നൽകുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥന ഒരു മാസത്തേക്ക് നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. കൂടുതലായിട്ട് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതി. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദനമഠം.